ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ത്രയോവിംശാധ്യായ. ഓം ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. സർപ്പദേഹം ത്യജിച്ചീടിന ദിവ്യനോടുൾ പ്രീതി പൂണ്ടു ചോദിച്ചു, മഹാമുനി, ആരടോ നീ എന്തു ദോഷാലുരകമായി കാരണമെന്തിന് ദേഹം ഉപേക്ഷിപ്പാൻ എല്ലാം മുര ചെയ്യുക എന്നത് കേട്ടവൻ ചൊല്ലിനാനാശു വണങ്ങി വിനീതനായി. പണ്ടോരു വിപ്രനഹം പ്രയാഗസ്ഥലേ ഉണ്ടായ പുത്രൻ കസീതമുനിക്ക് ഞാൻ നാമമാകുന്നത് രോചനന്നറി. ശ്രീമദൻ വിദ്യാമദൻ മഹാഗർവിതൻ സൗന്ദര്യ യൗവന സമ്പന്നൻ എത്രയും ധന്യൻ ധനാഢ്യൻ ബഹുപുത്രതാരവാൻ സ്വസ്ഥനായിരിക്കുമല്ലാകിലോ നിദ്രാചതുരംഗ ചൂതമിത്യാദിക്കും ഭൂലോകപാലൻ പറയും ചിരിക്കയും കാലവുമെല്ലാം കഴിക്കുമേവം വിധോ നിത്യകർമ്മങ്ങൾ ചെയ്തിടുന്ന ചെയ്തിടുന്നാകിലങ്ങാസ്തയാം. ഭക്തിയും കൂടാതെ ചെയ്താകിലും മറ്റുള്ളവർകളെ പേടിക്ക കാരണം മറ്റുമശേഷം ത്യജിക്കുമാറില്ല ഞാൻ. ഢമ്പുണ്ട് മാനസേ ശ്രദ്ധയിലീശ നിൻ വൻ പാപിയായി ദുർബുദ്ധിയായി ഇങ്ങനെ നീളെ നടക്കുന്ന കാലം ഒരു ദിനം മേളമിഴും മഹാക്ഷേ ത്രേയകപ്പെട്ടു മാധവമാസധർമ്മങ്ങളെ നിഷ്ഠിച്ചു സാധുജനങ്ങളിവിടെ മരുവുന്നു. ബ്രാഹ്മണ ക്ഷത്രിയ വൈശാദി വൈശ്യശൂദ്രാദി സർവരുമാബലവൃന്ദം തരുണീ ജനങ്ങളും സ്നാനവും ചെയ്തു വിഭൂതിഗന്ധാദിയും മേനിയിൽ ചേർത്തു നിർമാല്യ പുഷ്പങ്ങളും തങ്ങളിലാരുമൊന്നുരിയാടാതെ മംഗലാത്മാക്കളായി നിൽക്കുന്നു സർവരും. മധ്യേ ജയന്തനാകുന്ന വിപ്രൻ തെളിഞ്ഞുത്തമൻ വൈശാഖ മാഹാത്മ്യ പുസ്തകം വായിച്ചു മറ്റുള്ളവരോടിട ചേർന്ന് ഭൂയോ പറഞ്ഞ് ബോധിപ്പിക്കുമന്നേരം താമ്പൂലവക്ത്രനായി തൊപ്പി കുപ്പായവും വെണ്മയിലാണ്ടു കടന്നങ്ങു ചെന്നു ഞാൻ വിപ്രനെ ചെന്നു നമസ്കരിച്ചിടിനാൻ. ക്ഷിപ്രമോരോ വാർത്ത ചൊല്ലിത്തുടങ്ങിനേൻ. ശ്രേഷ്ഠനാം വിപ്രന്റെ നേരെ മമപദം നീട്ടിയിരുന്നെൻ മഹാസഭ തന്നിൽ ഞാൻ നിശ്ചലരായി കഥ കേൾക്കുന്നവരുടെ പശ്ചാൽ മനസ്സിലാക്കി ചമച്ചേനഹം. സജ്ജനങ്ങളെല്ലാം പിരിഞ്ഞു പോവോളം ലജ്ജാഭയാധി കൂടാതെ നിന്ദിച്ചു ഞാൻ കാലേ മമ പുരം ദുഃഖവിരിവോട് കാലധർമ്മത്തെയും പ്രാപിച്ചു. മൂഢനായ കാലഭൃത്യന്മാർ പിടിച്ചിഴ പിടിച്ചെഴിച്ചെന്നെയും കലാലയത്തിനു കൊണ്ടുപോയി തൽക്ഷണേ ഈയമുരുക്കി വായിൽ പകർന്നു പാരമയ്യോ വിഷം കുടിപ്പിച്ചു ചിരകാലം മറ്റമില്ലാതെ ഞാൻ ചെയ്ത കർമ്മങ്ങളെ തെറ്റെന്ന് ചൊന്നവരെന്നെ ചൊന്നവരെണ്ണി എണ്ണി കൃതായാതന ദുഃഖം കഴിഞ്ഞത് ചൊല്ലുവാൻ വാദാ ക്ഷേന്ദ്രനുമാവതില്ല ഓർക്കടോ. മന്വന്തരം പതിനാലു കഴിവോളം വന്നരകങ്ങളിൽ തന്നെ കിടന്നു ഞാൻ. പിന്നെ പല പല ജന്മദുഃഖങ്ങളും അന്നന്നനുഭവിച്ചിടിനാൻ ഏറ്റവും. ഇത്തരുവിൻ പൊത്തിലെത്ര നാളുണ്ടെന്ന് ജ്ഞാനത്തലോടെ കിടക്കുന്നു ദയാനിധേ. ഇന്ന് വൈശാഖമാകുന്ന ധർമ്മങ്ങൾ നന്നായി ശ്രവിച്ചത് നേരം മഹാപാപം ഒന്നൊഴിയാതെ വേർപെട്ടു ഞാൻ ഇങ്ങനെ വന്നു നിൻ പാദപങ്കേരുഹ മാശയമെന്നേ മറ്റെനിക്കില്ലതഭോനിധേ. സാധുക്കളായ സമചിത്തരായ സർവഭൂതങ്ങളിൽ കൃപാശീലരായ സാദരം നിത്യം പരോപകാരമർത്ഥ പ്രകൃതികളിത്തമനുഗ്രഹം ചെയ്യുക ഇങ്ങനെ സൂക്ഷ്മധർമ്മങ്ങളിൽ ബുദ്ധി ചെയ്യുന്നിടുന്നു. ലക്ഷ്മീവരൻ പാദപങ്കജത്തിങ്കലും സാധുക്കളോട് സംഘം ഭവിച്ചിടുകിൽ ബാധിക്കുമോ മതഗർഭാദി ദോഷങ്ങൾ. ഏവം പുകഴ്ന്നു നമസ്കരിച്ചിടിന ദിവ്യനെ ശീഘ്രം നിവർത്തി മുനീശ്വരൻ മന്ദമവനെ തലോടിയരുൾ ചെയ്തു. നിന്നുടെ കന്മഷം മിക്കവാറും തീർന്നു നന്നായി അനുഗ്രഹിച്ചിടുവാ അനുഗ്രഹിച്ചിടുവതെന്നു ഞാൻ ഇന്നിയും നീ ക്രമത്താലിനി ഭൂതലേ പുണ്യനിശാർണവരാജേ പിറന്നുടൻ സർവ വേദം സ്മൃതി പാഠമാകും തവ പൂർവജന്മസ്മൃതിയും ഭവിക്കും സഖേ. സർവാഗ്രഹങ്ങൾ വെടിഞ്ഞു ഭവാനെന്ന് സർവവൈശാഖധർമ്മങ്ങളനുഷ്ഠിക്ക ധർമ്മങ്ങളും അനുഷ്ഠിക്ക നിസ്പൃഹനായി ഗുരുഭക്തനായി നിത്യവും നിസംഗനായി നിർജ നിർജിതേന്ദ്രിയനായി ഭവാൻ വിഷ്ണു കലാലാപനായി മരുവും വരുമെന്ന ദുഷ്കൃതമെല്ലാം മുടുങ്ങുമറിക നീ. ഭദ്രം ഭവിക്ക നിനക്കു മഹാമതേ മൽപ്രസാദാലെന്ന് നിശ്ചയിച്ചിടു നീ. ഭീതിയോടെങ്കിലും ഹാസ്യമോടെങ്കിലും ചേതസി ദുഃഖം പുറായിക കൊണ്ടെങ്കിലും സ്നേഹമോടാകിലും കാമേനെങ്കിലും മോഹേന വാദീശരോഷ നിന്ദാ അതിയാം ദോഷമോരോന്നിലാ ഓരോന്നിലാലെ ഓരോന്നിനാലെങ്കിലും കൗസ്തുഭൂഷണൻ തൻ തിരുനാമങ്ങളെപ്പോഴും ഉച്ചരിച്ചമ്പോട് ഇരുന്നു കൊണ്ടാകിലോ നിശ്ചയം ദുഃഖം അകലൂമറിക നീ. ശ്രദ്ധയോടെ ഇന്ദ്രിയ നിഗ്രഹനായി ദയായുക്തനായി സൽക്കഥ കേട്ടുരമിക്കലോ ഭക്തിയും വർദ്ധിച്ചു ദേഹനാശത്തിങ്കൽ ഭക്തവാത്സല്യനാം.
നാരായണനുടെ പാർശ്വം ഗമിച്ചു സുഖിച്ചു കൊള്ളാമെന്നു നിശ്ചയിച്ചമ്പോട് സേവിക്ക നീ സഖേ. അഷ്ടരാഗങ്ങളിലൊന്നാലീശനിൽ പെട്ടു മനസ്സെങ്കിലും എന്നാൽ അവനുടെ ചേതോ കൃതാതിദോഷം കളഞ്ഞമ്പോട് പൂതനാനാശ പൂതനാനാശനൻ പാലനം ചെയ്തിടും. നിത്യം മഹാജനസംഗമമാശ്രയം കർത്തവ്യമോർത്താൽ മുമുക്ഷു ജനങ്ങൾക്കും സജ്ജനമേറ്റം അബദ്ധമായി ചൊൽകിലും മേമിജനാനാം നാമകജനമായി വരും. ദാമോദരൻ തന്റെ ശോഭനമായുള്ള നാമങ്ങളും സൽകൃത സൽകഥാമൃതമൊക്കെയും കേൾപ്പിക്കുകയും നിത്യം സ്മരിക്കുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടാകിൽ നന്നായി വരും. കഷ്ടസേവയ്ക്ക് ഗതിയില്ല നാഥനു ദുഷ്ട്യാ ഭജിച്ചാകിലേ ഭജിച്ചാകിലിഷ്ടമാമേറ്റവും. ഭൂരിധനത്തിലുരുവാം ഗുണത്തിലും പാരമാം യവനാദ്യങ്ങളിലും തഥാ ഇച്ഛയിൽ അച്യുത നീ ചൊന്ന വസ്തുവിൽ. കശിൽ ദിനം ക്ഷണനേരം തിരുനാമം ഉച്ചരിച്ചാലും പദം സ്മരിച്ചാകിലും മറ്റുമില്ലാതെ വാത്സല്യമുണ്ടായി വരും. ചെറ്റുള്ള കുറ്റങ്ങളറ്റുപോകും അപ്പോഴേ കാരുണ്യമൂർത്തിയെ ധ്യാനിക്ക് സന്തതം. ചാരുനാമാമൃതം സേവിക്ക നാവിനാൽ മാധവനേറ്റം പ്രസാദമായുള്ളൊരു മാധവമാസധർമ്മങ്ങളും ചെയ്യുക നീ പഥ്യമായുള്ളൂ നിവ എന്നോർക്കണമെന്ന അധ്യായം ഇരുപത് എന്ന അധ്യായം ഇരുപത്തിമൂന്നുമായി. ഇതി വൈശാഖ മാഹാത്മ്യേ ത്രയോവിംശോऽധ്യായ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഹരി ഓം.